ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന മൂന്ന് മീറ്റർ കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. ഓണത്തിന് ശേഷമുള്ള കളക്ഷൻ ആരതി ഫാഷൻസിലെത്തിയിരിക്കുകയാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ലേറ്റസ്റ്റ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. കോഡ് സെറ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന മനോഹരമായ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപ. വ്യത്യസ്തമായ ഇരുപതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപ. നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. ഓണത്തിന് ശേഷമുള്ള കളക്ഷനാണ് ഇത്. ഇപ്പോഴും എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും അതേപോലെ തന്നെ കിഡ്സിൻ്റെയും നല്ല കളക്ഷൻ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നൂറ്റി എഴുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ. മൂന്ന് മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ബ്രാൻഡഡ് കമ്പനികളുടെ മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. ഓണത്തിന് ശേഷം വന്ന നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ മുപ്പതോളം പ്രിൻറ്റിൽ ഇപ്പോൾ ഷോപ്പിൽ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. എല്ലാ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപ മുതൽ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. മൂന്ന് മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. ലേറ്റസ്റ്റ് പ്രിൻ്റാണ്. കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ലേറ്റസ്റ്റ് പ്രിൻ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കോട്ടൺ നൈറ്റി നൂറ്റി എഴുപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന്, റെഡിമെയ്ഡ് നൈറ്റി നൂറ്റി എഴുപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മിക്സോട് കൂടിയ നൈറ്റി മെറ്റീരിയൽ നൂറ്റി ഇരുപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി നൂറ്റി എൺപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ ഫ്രോക്ക് നൈറ്റി ഇരുന്നൂറ്റി മുപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
എല്ലാ തുണിത്തരങ്ങൾക്കും ഡിസ്കൗണ്ട് ഇപ്പോഴും നടന്നു വരികയാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത് ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറിന് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപക്ക്, ലെഗിങ്സും ജഗ്ഗിങ്സും നൂറ് രൂപക്ക്, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട് നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ അറുപത് തൊണ്ണൂറ് സൈസ് ബെഡ്ഷീറ്റ് നൂറ് രൂപക്കും എഴുപത് തൊണ്ണൂറ് സൈസ് ബെഡ്ഷീറ്റ് നൂറ്റി നാൽപ്പത് രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ. വ്യത്യസ്തമായ ഇരുപത് പ്രിൻ്റാണ് ഇന്ന് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ നൂറ്റി നാൽപ്പത് രൂപ മുതൽ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി ഇരുപത് രൂപ മുതൽ polyester mix cotton mix nighty material ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി നൂറ്റി എഴുപത് രൂപ മുതൽ, റെഡിമെയ്ഡ് കോട്ടൺ നൈറ്റി നൂറ്റി എഴുപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്നതൊക്കെ ലേറ്റസ്റ്റ് പ്രിൻ്റാണ്. കോഡ് സെറ്റൊക്കെ തയ്ക്കാൻ പറ്റുന്ന ലേറ്റസ്റ്റ് പ്രിൻ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോഴത്തെ മോഡൽ വലിയ ഫ്ലവർ പ്രിൻ്റാണ് വരുന്നത്. കോഡ് സെറ്റൊക്കെ തയ്ക്കാൻ പറ്റുന്ന അതേ പ്രിൻ്റാണ് ഇപ്പോൾ നൈറ്റി മെറ്റീരിയലും വരുന്നത്. അതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ ഇരുപത് പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിന് ശേഷം പുതിയ കളക്ഷൻ ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത് ഇരുന്നൂറിന്, ലേഡീസ് ടോപ്പ് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറിന്, പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപക്ക്, അറുപത് തൊണ്ണൂറ് സൈസ് ബെഡ്ഷീറ്റ് നൂറ് രൂപക്ക്, എഴുപത് തൊണ്ണൂറ് സൈസ് ബെഡ്ഷീറ്റ് നൂറ്റി നാൽപ്പത് രൂപക്ക്, ലെഗിങ്സും ജഗ്ഗിങ്സും നൂറ് രൂപക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കാവി ലുങ്കി നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ഇരുപതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ലേറ്റസ്റ്റ് മോഡൽ പ്രിൻ്റാണ്. കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അതേ പ്രിൻ്റാണ് ഇപ്പോൾ വരുന്നത്. അതാണ് ഇപ്പോഴത്തെ മോഡലും. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ലേറ്റസ്റ്റ് മോഡൽ പ്രിൻറ്റിൽ ചെയ്ത നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ കണ്ട പ്രിപ്പറേഷൻ ആരതി ഫാഷൻസിൻ്റെ നന്ദി.